നമസ്കാരം. ഒരു വർഷത്തെ ഫലം അത് കർക്കിടകത്തിൽ എന്ത് തന്നെ നാം ചെയ്താലും വീട് ശുദ്ധിയായി സൂക്ഷിക്കുക, പ്രാർത്ഥന, പൂജ, വഴിപാടുകൾ ചെയ്യുന്നതിനാലും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു വർഷത്തെ ഫലം തന്നെയാണ് വന്നു ചേരുക. അത്രമേൽ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്ന മാസമാണ് കർക്കിടക മാസം. ദേവീ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ ചെയ്യുന്ന മാസം. നാം ചെയ്യുന്ന ചിട്ടകളും ആചാരങ്ങളും പ്രാർത്ഥനയുടെ ഫലങ്ങൾ നമ്മളിൽ വന്നു ചേരുന്നു എന്നതാണ് ഫലം. അതായത് ഇരട്ടിയായി തന്നെ വന്നു ചേരും. എന്നാൽ ഇത്തരത്തിൽ വന്നു ചേരുന്നതിന് മുൻപായി തന്നെ ചില ശുഭകരമായ സൂചനകൾ പക്ഷികളും മൃഗങ്ങളുടെയും രൂപത്തിൽ നമുക്ക് വന്നു ചേരുന്നതുമാണ്. ചില പക്ഷി മൃഗാദികൾ അതിനാൽ വീട്ടുപരിസരത്ത് കാണുന്നതിലൂടെ അതീവ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നതിൻ്റെ സൂചനയാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും വീടുകളിൽ വരുന്നതിൻ്റെ സൂചന തന്നെയാണ് ഇവ. ഇവ ഏതെല്ലാമാണ് എന്ന്, അഥവാ ഈ പക്ഷികൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കർക്കിടക മാസ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പാമ്പ് വീടുകളിൽ വരുന്നത് ശിവപ്രീതിയെയാണ് അഥവാ പിതൃപ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. സമ്പത്ത് ഇരട്ടിയാകുന്നു എന്നും അർത്ഥമാക്കാം. മഞ്ഞച്ചേര കിഴക്ക് വശത്ത് വരുന്നത് അപ്രതീക്ഷിതമായ ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കണം. മൂങ്ങ ലക്ഷ്മി ദേവിയുടെ വാഹനമാണ് മൂങ്ങ. അതിനാൽ തന്നെ പകൽ സമയം ഇവയെ കാണുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. എന്നാൽ രാത്രിയാണ് കാണുന്നത് എങ്കിൽ അത് അശുഭകരമാണ്. വീടുകളിൽ അപൂർവമായിട്ടാണ് എങ്കിലും വരുന്നത് അതീവ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിലും ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിച്ചു എന്ന സൂചനയുമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ധനം വീടുകളിൽ വയ്ക്കുന്നിടത്ത് അതിനടുത്തായി തന്നെ മൂങ്ങയുടെ ചിത്രം വയ്ക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. പ്രത്യേകിച്ചും കർക്കിടകത്തിൽ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ അപ്രകാരം ചെയ്യുക. എന്നാൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൽ മൂങ്ങ പാടുള്ളതല്ല എന്നതും വാസ്തവമായ കാര്യമാണ്. അത് ദോഷകരമാകുന്നു. വീടുകളിൽ സാന്നിധ്യമുണ്ട് എങ്കിൽ പൊതുവെ പെട്ടെന്ന് പനങ്കാക്ക നീൽകന്ത് എന്ന പേരുമുള്ള പക്ഷിയാണ് ഇവ. പരമശിവന്റെ കണ്ഠം എപ്രകാരം നീല നിറത്തിൽ ആയിരിക്കുന്നുവോ അപ്രകാരം ഈ പക്ഷികളുടെ കഴുത്തിലും നീല നിറം ആയിരിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ പക്ഷി വീടുകളിൽ വരുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാം. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിന് മുൻപ് വരുന്നത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. എന്നാൽ കർക്കിടക മാസത്തിൽ വരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വീടുകളിൽ ഈ പക്ഷി ഈ മാസം വരുന്നതും അവ ആഹാരം കഴിക്കുന്നതും പരമശിവന്റെ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. കുബേരൻ പരമശിവനിൽ നിന്നും അനുഗ്രഹം ലഭിച്ച് സമ്പത്തിന്റെ അധിപനായത് ഈ പക്ഷിയെ പരിപാലിച്ചതിനാലാണ് എന്നും ഐതിഹ്യമുണ്ട്. അതിനാൽ തന്നെ ഈ പക്ഷി വീടുകളിൽ വരുന്നത് പണത്തിന് മുട്ടുണ്ടാവില്ല എന്നും ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചതിന്റെയും സൂചനയായി കണക്കാക്കാം. പശു എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുള്ള ഒരു മൃഗമാണ് പശു. പശുവിനെ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും സ്നേഹത്തോടെ പരിപാലിച്ചിരുന്നു. അതിനാൽ പശുവിനെ നാം വലിയ പ്രാധാന്യത്തോടെ കണക്കാക്കുന്നതുമാണ്. പശു വീടുകളിൽ കർക്കിടക മാസത്തിൽ വരുന്നതും അവ ആഹാരം കഴിക്കുന്നതും അതീവ ശുഭകരമാണ്. ഈശ്വര കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കാം. മറ്റൊന്ന് തത്തയാണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പക്ഷികളിൽ ഒന്ന്. അതിനാൽ തന്നെ പക്ഷികളെ പ്രത്യേകിച്ചും ഇപ്രകാരം വീടുകളിൽ കാണുന്നത് വളരെ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. ദേവി ശ്രീ രംഗനാഥ സ്വാമിയെ വിവാഹം കഴിക്കുവാനായി ഭൂമിയിൽ അവതരിച്ചു എന്നാണ് ഐതിഹ്യം. ദേവിയുടെയും മധുരമീനാക്ഷി ദേവിയുടെയും ഒപ്പമുള്ള പക്ഷിയാണ് തത്ത. അതിനാൽ തത്ത വീടുകളിൽ പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുക. ഉയർച്ച, ശത്രുദോഷം നാൾക്കുനാൾ കുറയുക, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഇത്തരത്തിലുള്ള സൂചനകളാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. തത്ത വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലമാണ് വന്നു ചേരുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നായ സംരക്ഷണത്തിന്റെ ദേവനായ ഭൈരവദേവന്റെ വാഹനം. അതിനാൽ ശത്രുദോഷം ജീവിതത്തിൽ കുറയുന്നു എന്ന സൂചനയാണ് നായ വീടുകളിൽ വരുന്നതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഉയർച്ച വന്നു ചേരാൻ പോകുന്നു, തടസ്സങ്ങൾ ഒഴിയുന്നു, രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ കുറയാൻ പോകുന്നു എന്ന സൂചന ഇതിലൂടെ അർത്ഥമാക്കാം. അവയ്ക്ക് ആഹാരം നൽകുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ചും കറുത്ത നായ വരുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. എല്ലാ ദുരിതങ്ങളും ഒഴിയുന്നതിന്റെ സൂചനയായി തന്നെ ഇതിനെ കണക്കാക്കാം എന്ന കാര്യവും ഓർക്കുക. കുരുവി പോസിറ്റീവായ ഊർജം വീടുകളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന അർത്ഥമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.
ആലസ്യം വീടുകളിൽ നിന്നും ഒഴിയുന്നതിൻ്റെ സൂചന. കുരുവി വീടുകളിൽ വരുന്നതിലൂടെ ആ വീടുകളിൽ എപ്പോഴും ഉണർവ് ഉണ്ടാകുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുവാൻ സാധിക്കും. നാൾക്ക് നാൾ ഉയർച്ച ആ വീടുകളിൽ വന്നു ചേരും. ഇതിനാൽ കർക്കിടക മാസത്തിൽ ഇവ വരുന്നതും ആഹാരം വീടുകളിൽ നിന്നും കഴിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മയിൽ പ്രാധാന്യമുള്ള പക്ഷികളിൽ ഒന്നാണ് മയിൽ. സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനം കൂടിയാണ് മയിൽ. അതിനാൽ തന്നെ മയിൽ വീടുകളിൽ വരുന്നത് ഉയർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. സന്താനങ്ങൾക്ക് വലിയ ഗുണകരമായ മാറ്റങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വീടുകളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പോസിറ്റീവായ ഊർജം വീടുകളിൽ വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായും ഇത്തരത്തിൽ കണക്കാക്കാം. ഈശ്വരകടാക്ഷം വർദ്ധിക്കുന്നു എന്ന സൂചന ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഗരുഡദേവന്റെ ചിറകിൽ നിന്നും ഉത്ഭവിച്ച പക്ഷി എന്ന പ്രത്യേകതയുണ്ട് മയിലിന്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് എന്നും വിശ്വാസമുണ്ട്. അതിനാൽ മയിൽപീലി വീടുകളിൽ കൊണ്ടുവരുന്നത് അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. മറ്റൊരു പക്ഷി കാക്കയാണ്. കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു പക്ഷി കൂടിയാണ് കാക്ക. അതിനാൽ തന്നെ വീടുകളിൽ ആഹാരം കഴിക്കുന്നത്, കാക്കയ്ക്ക് നൽകുന്നതായ ആഹാരം കഴിക്കുന്നത് ശുഭകരമാണ്. കർക്കിടകത്തിൽ ആഹാരം നൽകുന്നതിലൂടെ നേരിട്ട് പിതൃക്കൾക്ക് ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതേപോലെ ജലം നൽകുന്നതിലൂടെ നേരിട്ട് ജലം ലഭിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പിതൃപ്രീതി വർദ്ധിച്ചതിൻ്റെ അഥവാ ശനിപ്രീതി വർദ്ധിച്ചതിൻ്റെ സൂചനയായും ഇത്തരത്തിൽ കാക്കയുമായി ബന്ധപ്പെട്ട ഈ സൂചനയെക്കുറിച്ച് പരാമർശിക്കാം. ശുഭകരമാണ് ഈ ലക്ഷണങ്ങൾ. മറ്റൊന്ന് ഉപ്പനാണ്. ഉപ്പന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. ഉപ്പനെ കാണുന്നത് പോലും മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ അഥവാ ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിലുണ്ട് എന്നതിൻ്റെ വ്യക്തമായ സൂചന. അതിനാൽ തന്നെ വിളക്ക് വയ്ക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും ഉപ്പനെ കാണുകയോ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നതായ അവസരത്തിൽ കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. ആഗ്രഹ സാഫല്യം വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഉപ്പനെ വീടുകളിൽ കാണുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും കർക്കിടകത്തിൽ കാണുന്നതിലൂടെ വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങൾ പോലും അകന്നു പോകുന്നു എന്ന സൂചന മനസ്സിലാക്കാം. മറ്റൊന്ന് പച്ചക്കുതിരയാണ്. പച്ചക്കുതിരയെ വീടുകളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുക. സമ്പൽ സമൃദ്ധി വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചന. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ വന്നു ചേരാൻ പോകുന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. സൗഭാഗ്യത്തിന്റെ നാളുകൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഈ ലക്ഷണം.